അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. പ്രിയപ്പെട്ടവരെ, വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ അനവധി നിരവധി പ്രയാസങ്ങളും പ്രതിസന്ധികളും പരീക്ഷണങ്ങളും ദുരിതങ്ങളും കഷ്ടതകളും എല്ലാം അടിക്കടിയായി വന്നുകൊണ്ടേയിരിക്കും. ആ പരീക്ഷണങ്ങളെല്ലാം അള്ളാഹു നമ്മൾക്ക് നൽകുന്നത് നമ്മളെ പരീക്ഷിക്കുവാനാണ് എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. നമ്മിൽ എത്ര പേർക്കാണ് ക്ഷമയുള്ളത്? നമ്മിൽ എത്ര പേരാണ് അള്ളാഹുവിൻ്റെ വിധിയിൽ ആത്മാർത്ഥമായ തൃപ്തിയോടുകൂടി മുന്നോട്ട് പോകുന്നത്? ഇതെല്ലാം അള്ളാഹു പരീക്ഷിക്കുന്നു. എന്താണ് സുബർ എന്ന് പറഞ്ഞാൽ? നമ്മുടെ ജീവിതത്തിൽ പ്രയാസങ്ങളും ദുരിതങ്ങളും ഉണ്ടാകുമ്പോൾ കരയാതിരിക്കലാണോ സുബർ? ഒരിക്കലുമല്ല. സങ്കടം തീർച്ചയായിട്ടും വരും. നമ്മൾ വെറുതെ വയനാട്ടിലേക്കൊന്ന് കണ്ണോടിച്ചു നോക്കൂ. സ്വന്തം മാതാപിതാക്കൾ കൺമുമ്പിലൂടെ ഒലിച്ചു പോകേണ്ടി വന്ന ഭയാനകമായ കാഴ്ചകൾ കാണേണ്ടി വന്നവർ നമ്മുടെ കൂട്ടത്തിലില്ലേ? അവനവൻ്റെ മക്കളുടെയും അവനവൻ്റെ സമ്പത്ത് പോലും ഒറ്റ നിമിഷം കൊണ്ട് താറുമാറായി തകർന്ന തരിപ്പണമാകുന്നത് ദൃക്സാക്ഷികളാകേണ്ടി വന്ന ആളുകൾ നമ്മുടെ കൂട്ടത്തിലില്ലേ? പക്ഷേ എന്താണ് സബർ? ഇവിടെയൊക്കെയും അള്ളാഹുവിൻ്റെ വിധിയാണിത്, അള്ളാഹുവിൻ്റെ തീരുമാനമാണിത്, അവൻ രേഖപ്പെടുത്തിയതാണിത് എന്ന് ഉള്ളുകൊണ്ടറിഞ്ഞ് ആത്മാർത്ഥമായി അള്ളാഹുവേ, നിന്റെ വിധിയിൽ ഞാനിതാ തൃപ്തിപ്പെടുന്നു, നിനക്കെതിരായി ഞാൻ എൻ്റെ നാവ് കൊണ്ടോ ചിന്ത കൊണ്ടോ ഒന്നും പ്രവർത്തിക്കാതെയും പറയാതെയും ഇരിക്കുന്നു, ഞാനൊന്നും നിന്റെ വിധിയിൽ അതൃപ്തി രേഖപ്പെടുത്താതിരിക്കുന്നു. ഈ മനസ്സിനാണ് സുബർ എന്ന് പറയുക. എൻ്റെ റബ്ബെനിക്ക് വിധിച്ച, എൻ്റെ റബ്ബെനിക്ക് നിർണയിച്ച ഒരു തീരുമാനത്തെ ഞാൻ ഉള്ളുകൊണ്ട് ഉൾക്കൊള്ളുന്നു, എനിക്കതിൻ്റെ പ്രതിഫലം ആത്യന്തികമായി അള്ളാഹു എനിക്ക് നൽകുമെന്ന് തിരിച്ചറിവുണ്ടാകുന്നു. ആ തിരിച്ചറിവിലൂടെ മുന്നോട്ട് പോകാൻ നമ്മൾക്ക് സാധ്യമാകുന്നു. റസൂലുള്ളാഹി പഠിപ്പിച്ചല്ലോ, അജബല്ലി അംരിൽ മുഅ്മിൻ, വിശ്വാസിയുടെ കാര്യം അത്ഭുതമാണ്. വിശ്വാസിക്ക് മാത്രമേ അതുള്ളൂ. അവൻ എന്തു ബാധിച്ചാലും അവന് നന്മയാണ്. അവനൊരു അനുഗ്രഹം തന്നാൽ അതിനവൻ ചക്കര നന്ദി കാണിക്കും, അതവൻ നന്മയാണ്. അവന് പ്രയാസങ്ങൾ വന്നാൽ സ്വബർ, അവൻ ക്ഷമിക്കും, അതും അവന് നന്മയാണ്. വിശ്വാസിക്കല്ലാതെ വേറെ ഒരാൾക്കും ഇതില്ല എന്നാണ്. വിശ്വാസമില്ലാത്ത ആളുകൾ ഈ ദുരിതങ്ങളെല്ലാം പ്രകൃതിയുടെ വികൃതിയായിക്കൊണ്ട് കണ്ടുകൊണ്ടിരിക്കും. എന്നിട്ട് ആ പ്രകൃതിയെ പഴിച്ച് അതിൽ ദൗർഭാഗ്യവാനായി നിരാശയുള്ളവനായിക്കൊണ്ട് ജീവിതം അങ്ങനെ തള്ളി നിൽക്കും. പക്ഷേ വിശ്വാസി അങ്ങനെയല്ലല്ലോ. അവൻ്റെ ഉള്ളിൽ ആത്യന്തികമായ ഉത്തരമുണ്ട്. ഇതെവിടെ നിന്നാണ് വന്നത്, ഇതെന്തിനാണ് വന്നത്, ഇതുകൊണ്ട് എനിക്ക് എന്താ ലഭിക്കുവാനുള്ളത്, ഇതിന് ഈ ലോകത്ത് എനിക്ക് നന്മയില്ലെങ്കിലും ദുരിതങ്ങളാണെങ്കിലും എൻ്റെ മരണാനന്തരമുള്ള ലോകത്ത് എനിക്ക് വലിയ പ്രതിഫലമുണ്ട് എന്നയാൾക്ക് തിരിച്ചറിവുണ്ട്. ആ തിരിച്ചറിവിൽ അള്ളാഹുവിൻ്റെ വിശുദ്ധ ഖുർആന്റെ വചനങ്ങളെ അവൻ നെഞ്ചോട് ചേർത്തു പിടിക്കുന്നുണ്ട്. ഇന്നല്ലാഹ മഅസ്സോബിരീൻ, അള്ളാഹു ശമാലക്കളുടെ കൂടെയാണ്. അള്ളാഹു മഅസ്സോബിരീൻ, അള്ളാഹു ക്ഷമിക്കുന്നവരോടൊപ്പമാണ്. ആ ക്ഷമ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾക്ക് ലഭിക്കുന്ന ഒരായിരം അനുഗ്രഹങ്ങളെക്കുറിച്ച് അനവധി നിരവധി തവണ വിശുദ്ധ ഖുർആൻ നമ്മളെ ബോധ്യപ്പെടുത്തിയിട്ടുമുണ്ട്. ആ സുബർ ഹൃദയത്തിലേക്ക്, ജീവിതത്തിലേക്ക് സ്വാംശീകരിച്ചെടുക്കാൻ ഇത് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. എൻ്റെ ക്ഷമയെ പരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിനൊരു വിഭാഗത്തിന് ഇഷ്ടപ്പെട്ടാൽ, അള്ളാഹുവിനൊരു മനുഷ്യന് ഇഷ്ടപ്പെട്ടാൽ അള്ളാഹു അയാൾക്ക് ഫൽ യുസിബ് മിൻഹു, അയാളെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുമെന്ന് വിശുദ്ധ ഖുർആനും ഹദീസുകളും എല്ലാം നമ്മളെ പഠിപ്പിക്കുന്നതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ക്ഷമയോടുകൂടി ഈ പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ദുരിതങ്ങളെയും നേരിടാൻ നമ്മൾക്ക് സാധിക്കണം. വജസാഅം ബിമാ സബറു ജന്നത്തം വഹരീറ.
അവർ ക്ഷമിച്ചതിനാൽ അവർക്ക് സ്വർഗ്ഗത്തോപ്പുകളുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. നിങ്ങൾക്ക് പ്രതിഫലം ഉമ്മ നഷ്ടപ്പെട്ടവരെ, ബാപ്പ നഷ്ടപ്പെട്ടവരെ, മക്കൾ നഷ്ടപ്പെട്ടവരെ, കുടുംബം വേർപ്പെട്ടവരെ, സമ്പത്തൊക്കെ മുരിച്ചു പോകേണ്ടി വന്നത് കണ്ണുകൊണ്ട് കാണേണ്ടി വന്നവരെ, നിങ്ങൾക്കൊരു പക്ഷേ ദുനിയാവിലൊന്നും പകരം നൽകാൻ ഇവിടെ ഉണ്ടാകണമെന്നില്ല. പക്ഷേ നിങ്ങളെ കാത്തിരിക്കുന്നത് അള്ളാഹുവിൻ്റെ സുന്ദരമായ സ്വർഗമാണ് എന്ന ആത്മാർത്ഥമായൊരു ചിന്തയും ആ ആത്മാർത്ഥമായ പ്രതീക്ഷയും ആ പ്രാർത്ഥനയും നിങ്ങളിൽ ഉണ്ടാവട്ടെ. അള്ളാഹു നമ്മെ ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ ചേർക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.